അംബികപദാരാവിന്ദ വന്ദനങ്ങൾ ചെയ്തുകൊണ്ട് അംബുജാക്ഷിമാർ തൊഴുന്ന രാജകന്യക കഥൈത ആളിമാർ മനോജ്ഞപാണി സാദരം പിടിച്ചുകൊണ്ടു കേളിയാടി മെല്ലെ മെല്ലെ മല്ലലോചന തഥൈത മഞ്ചവാസിയായ ഭൂവ സഞ്ജയാന്തികെ സുഖേന സഞ്ചരിച്ചു സാരസാക്ഷി രുക്മിണി മോദാൽ തഥൈത പത്മനാഭനാശു ചെന്നു പങ്കജാക്ഷി മൗലി തന്റെ പാണി പങ്കജം പിടിച്ചു തേരിലേറ്റിനാൻ തഥൈത വാമലോചനെ വരിക കോമളതാനോ കൃശാംഗി രാമസോദരനേശന കാമമാമണേ തഥൈത പ്രാണനായികെ നിനക്കു നാണമെന്തിനിന്നു നിന്റെ പ്രാണവല്ലഭൻ മുകുന്ദനേശ ഞാനേടോ തഥൈത നിന്നെ കൊണ്ടുപോവതിന്നു തന്നെ കൊണ്ടൽ വർണ്ണനെന്ന നാമ ഉള്ള ഞാനേടോ തഥൈത നിന്നൂടെ വിയോഗമായ വന്നി കൊണ്ടെരിഞ്ഞെരിഞ്ഞു ഖിന്നമെന്നൂടെ ശരീരമിത്ര നാളെടോ തഥൈത ചാരുപാദ സംഘമേറ്റ ചന്ദ്രകാന്തമെന്ന പോലെ ചന്തമോടെ ശീത ശീതമിന്നു മാനസം തഥൈത കണ്ണിലുള്ള ജന്മലാഭമിന്നെനിക്കു പൂർണ്ണമായി കന്യകമണി യുവേന പോക നാമേടോ തഥൈത സ്യന്തനെ വസിച്ചു കൊള്ളുക സുന്ദരനെ സുഖേന നന്ദനന്ദനന്റെ ഭാഗ്യ മൂർത്തിയായ നീ തഥൈത ഏവ മോദി ദേവനായ ദേവകി സൂതൻ മുരാരി ദേവിയെ വഹിച്ചുകൊണ്ടു യാത്രയായിതേ തഥൈത ദ്വാരകാപുരം ഗമിച്ചു സാരസാക്ഷിയോടുകൊത്തു വാരിജാക്ഷനും ഗമിച്ചു വാണു സൗഖ്യമായി തഥൈത വാരിജാക്ഷനും ഗമിച്ചു വാണു സൗഖ്യമായി.
ജസ്റ്റ് കഴിയുന്നേ ഉള്ളൂ. ജസ്റ്റ് കഴിയുന്നേ ഉള്ളൂ. കഴിയുന്നതേ ഉള്ളൂ. എവിടായി? ആ ശരി, പത്ത് മിനിറ്റിനുള്ളിൽ തീരും.